പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി കൊടുങ്ങല്ലൂർ യൂണിയൻ പതാക ദിനം ആചരിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി SNDP യോഗം കൊടുങ്ങല്ലൂർ യൂണിയനും ശാഖകളും പതാക ദിനം ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ യൂണിയൻ ഓഫീസിന് മുൻപിൽ യൂണിയൻ ചെയർമാൻ PK Raveendran പതാക ഉയർത്തി.
ശ്രീനാരായണ ജയന്തി സിന്ദാബാദ്. SNDP യോഗം സിന്ദാബാദ്. ശ്രീനാരായണ ഗുരു ജയന്തി സിന്ദാബാദ്. SNDP യോഗം.
ശരിക്കും പറഞ്ഞാൽ ഒരു അവതാരമായിട്ടാണ് ഞങ്ങളെല്ലാവരും കണ്ടുവരുന്നത്. അപ്പോൾ ആ അവതാരകന്റെ ജന്മദിനം വളരെ സന്തോഷത്തോടു കൂടി കുടുംബാംഗങ്ങളോടൊത്ത് എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു ഘോഷയാത്രയോട് കൂടിയിട്ട് ആഘോഷിക്കുവാനാണ് കൊടുങ്ങല്ലൂർ SNDP യൂണിയന്റെ എല്ലാ കാലങ്ങളും കൊള്ളത്തെ പോലെ ഇത്തവണയും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, പിന്നെ ജയന്തി ആഘോഷം വയനാടിന്റെ പശ്ചാത്തലത്തിൽ കുറച്ച് മേളങ്ങളൊക്കെ ലഘൂകരിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്കാണ് പ്രധാനം കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്ന യോഗം നവരാത്രി മണ്ഡപത്തിൽ നടക്കും. അവിടെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ വേണ്ടപ്പെട്ടവരെ കുറച്ചൊക്കെ ആദരിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ SNDP യോഗത്തിന്റെ കൗൺസിലറായിട്ടുള്ള ഷീബ ടീച്ചറുടെ മുഖ്യ പ്രഭാഷണവും അതേപോലെ തന്നെ അനുമോദനങ്ങൾ, ദൈവറാം നൽകിക്കൊണ്ടുള്ള അനുമോദനങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ഭംഗിപൂർവ്വം നടത്തുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഇതേസമയം യൂണിയന് കീഴിലുള്ള ശാഖകളിലും ആഘോഷ കമ്മിറ്റി ചെയർമാൻമാരുടെ നേതൃത്വത്തിൽ പതാകകൾ ഉയർത്തി. ഇതോടെ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ PK Prasannan ആമുഖ പ്രസംഗം നടത്തി. യോഗം കൗൺസിലറും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനുമായ ബേബി റാം, നേതാക്കളായ Dilshan Kottekkat, MK Thilakan, KD Vikramadithyan, Dinil Madhav, KS Sivaram, Shiya Vikramadithyan, Sheeja Ajithan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചന്ദ്രിക തൂകും പാവനധർമ്മ പതാകേ, സർവസഹോദര സൗഹൃദസാരം രാത്രിയിലഖിലം വിതറി, നിരുപമഗീതം പാടി പരിമളമാധുരി വീശി നാരായണ ഭഗവാടി ബുധജനവന്ദിത ഭാസുരചരിതേ ഗുരുദേവ പതാകേ ഉയരൂ, വിടരൂ.
ആർഭാടങ്ങൾ ഒഴിവാക്കി വയനാട് ദുരന്തത്തെ തുടർന്ന് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി മാറുവാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകും. ഈ ഫണ്ടിലേക്ക് ശാഖകളിൽ നിന്നുള്ള വിഹിതങ്ങളും ഉണ്ടായിരിക്കും. അതേസമയം ഘോഷയാത്രയിൽ ശാഖകളിൽ നിന്ന് കൂടുതൽ പേരെ പങ്കെടുപ്പിക്കും. 20-ന് വടക്കേനടയിലുള്ള മുഗൾ മാൾ പരിസരത്ത് നിന്ന് വൈകിട്ട് 4 മണിക്ക് ഘോഷയാത്ര പുറപ്പെട്ട് ടൗൺ ചുറ്റി കാവിൽ തെക്കേ മൈതാനത്ത് സമാപിക്കും. തുടർന്ന് നവരാത്രി മണ്ഡപത്തിൽ വനിതാ സംഘത്തിന്റെ അവതരണ ഗാനത്തോടെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും യൂണിയൻ നടത്തിയ കലാ, സാഹിത്യ, കൈകൊട്ടിക്കളി മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിക്കും. തുടർന്ന് കൈകൊട്ടിക്കളി മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ ടീമുകളുടെ പ്രദർശന കൈകൊട്ടിക്കളിയും നടക്കുമെന്ന് ചെയർമാൻ പി കെ രവീന്ദ്രൻ, യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ, യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം എന്നിവർ പറഞ്ഞു.